ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷി കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി കൊഞ്ചിക്കുകയും അതുപോലെ എടുത്തുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാർത്തിക് ആണെങ്കിൽ മീനാക്ഷിയെ കുഞ്ഞിനെ കൊഞ്ചിക്കുന്നതും കുളിപ്പിക്കുന്നതും ഒക്കെ ഓർക്കുകയാണ്. കാർത്തിക് സ്വയം പറയുന്നുണ്ട്, ചിലപ്പോൾ മീനാക്ഷിയുടെ ഭാഗത്ത് ഒരു തെറ്റും കാണത്തില്ല. അവളാണെങ്കിൽ മൈഥിലിയും വൈശാഖിനെ സഹായിക്കുന്നുണ്ടായിരുന്നെങ്കിൽ പണം കൊടുത്തു വിട്ടേനെ. അവൾ ആ പണം കൊടുത്തില്ലല്ലോ, അപ്പോൾ എന്റെ തെറ്റിദ്ധാരണയായിരിക്കുമോ എല്ലാം എന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലിയാണ്. മൈഥിലി വെളിയിലേക്ക് വരുമ്പോൾ വൈശാഖ് വെളിയിൽ കിടന്നുറങ്ങുന്നത് കാണുന്നു. മൈഥിലി വൈശാഖിനെ കൊട്ടി വിളിക്കുന്നുണ്ട്. വൈശാഖ് എഴുന്നേക്കുന്നുണ്ട്. മൈഥിലി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇവിടെ കിടന്നുറങ്ങിയത്, എന്നെ എന്താണ് വിളിക്കാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വന്നപ്പോൾ ലേറ്റായി, നിന്നെ ഡിസ്റ്റർബ് ചെയ്യണ്ട, നീ ഉറങ്ങുകയായിരിക്കുമെന്നൊക്കെ കരുതിയെന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ പറയാൻ, ഞാൻ എങ്ങനെ ഉറങ്ങാനാണ്, എനിക്കറിയാത്ത ഒരു വീട്ടിലാണെങ്കിൽ പേടിച്ചൊറ്റയ്ക്ക് കിടക്കുകയായിരുന്നെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, നിന്നോട് ഇന്നലെ വഴക്കിട്ടതിൽ എനിക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്. അതൊക്കെ വിടാനെന്നൊക്കെ വൈശാഖ് പറയുന്നുണ്ട്. സ്വാമിനാഥനുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കുകയായിരുന്നെന്നൊക്കെ മൈഥിലി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ കുടിച്ചിരുന്നോ എന്നൊക്കെ. വൈശാഖ് അപ്പോൾ കുടിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, നീ കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്, ആരോട് എന്തു പറയുമെന്ന് പിന്നെ ഓർമ്മ പോലും കാണത്തില്ല, നീ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും, അങ്ങനെയൊക്കെ പറഞ്ഞാൽ പ്രശ്നമാണെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ ഇന്നലെ എന്തെങ്കിലും പറഞ്ഞു കാണുമോ എന്നൊക്കെ. പിന്നീട് നന്ദിനി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജയറാമിന്റെയും നന്ദിനിയുടെയും ഒരു കല്യാണ ഫോട്ടോയാണെങ്കിൽ കാണുന്നു. ആ ഫോട്ടോ എടുത്തിട്ട് നന്ദിനി ഓർക്കുകയായിരുന്നു, ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം എത്ര സന്തോഷകരമായ ജീവിതമായിരുന്നു, പക്ഷെ അതൊക്കെ നഷ്ടപ്പെടാൻ കാരണം ആ മാധുരിയാണെന്നൊക്കെ ഓർക്കുന്നു. ജയേട്ടനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, എന്റെയും തെറ്റുണ്ട്, ഞാനാണെങ്കിൽ അതൊക്കെ മനസ്സിലാക്കിയ ഉടനെ അവളെ ശരിയാക്കണമായിരുന്നു എന്നൊക്കെ ഓർക്കുന്നു. ആ ഫോട്ടോയാണെങ്കിൽ ചിതലടിച്ചിട്ടുണ്ടായിരുന്നു. ആ ചിതലടിച്ചത് ക്ലീൻ ചെയ്യാമെന്ന് കരുതി നന്ദിനി ഒരു തുണിയുമായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ അത് കാണുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ ആ ഫോട്ടോ എടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ ജീവിതം പോലെ ചിതലടിച്ചതാണ്, ഇതെത്ര വെളുപ്പിക്കാൻ നോക്കിയാലും ക്ലീൻ ആകത്തില്ല എന്ന് പറഞ്ഞിട്ട് വലിച്ചെറിയുന്നു. ആ ഫോട്ടോ ചെന്ന് വീഴുന്നത് ജയറാമിന്റെ കാൽ കീഴിലാണ്. ജയറാം ആണെങ്കിൽ ആ ഫോട്ടോ എടുത്തു നോക്കുന്നു. മീനാക്ഷി കുഞ്ഞിനെ പാട്ടുപാടി ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ സാവിത്രി അവിടേക്ക് വരുന്നു. സാവിത്രി മീനാക്ഷിക്ക് പണി കൊടുക്കുകയാണ്. മീനാക്ഷിയോട് പറയുന്നുണ്ട്, വീടെല്ലാം ക്ലീൻ ആക്കണം, മാറാലയെല്ലാം തുടച്ചു കളയണമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി ബ്രഷ് കൊണ്ട് മാറാലയൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. മാറാലയാണെങ്കിൽ സാവിത്രിയുടെ ദേഹത്തേക്കും ഇടുന്നുണ്ട്. സാവിത്രി അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, നീ മനഃപൂർവ്വം ചെയ്യുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊക്കെ പറയുന്നു. എനിക്കിട്ട് പണി തന്നാൽ ഞാൻ തിരിച്ചും പണി തരുമെന്നൊക്കെ പറയുന്നുണ്ട്. സാവിത്രിക്ക് എല്ലാം കൂടെ ആവുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. സാവിത്രി പറയുന്നുണ്ട്, നീ ഒരു പണിയും ചെയ്യണ്ട, ഇതിവിടെ ഇട്ടേച്ച് പോകാൻ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി ആണെങ്കിൽ എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്.
സാവിത്രി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ. പിന്നീട് നന്ദിനി വിളക്ക് കഴുകാൻ തുടങ്ങുന്നു. ആ സമയത്ത് മുത്തച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട് വേറെ കുറച്ച് വിളക്ക് കൂടെ കഴുകാനുണ്ടെന്നൊക്കെ. അതേസമയം നന്ദിനിയെ അപ്പുറത്ത് നിന്ന് നോക്കിക്കൊണ്ട് ജയറാം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശനും അത് കാണുന്നുണ്ടായിരുന്നു. മുത്തശ്ശനാണെങ്കിൽ അകത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ജയറാം നന്ദിനിയുടെ അടുത്തേക്ക് വന്നിട്ട് ദേവിന്ന് വിളിക്കുന്നുണ്ട്. നന്ദിനി അപ്പോൾ തന്നെ അവിടെ നിന്ന് മാറിപ്പോകുന്നു. മുത്തശ്ശനപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, നന്ദിനിയാണെങ്കിൽ എല്ലാം ക്ഷമിക്കാൻ തയ്യാറാകും, എന്തായാലും അവൻ താലി കെട്ടിയ പെണ്ണല്ലേ, പിന്നെ അവർക്ക് തമ്മിൽ ഒന്നിച്ചാൽ എന്താണെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം കൈമൾ മുത്തശ്ശനാണെങ്കിൽ രാജലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. രാജലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, പക്ഷെ നീ ദേഷ്യപ്പെടരുതെന്നൊക്കെ പറയുന്നു. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് നന്ദിനിയും അവിടേക്ക് വരുന്നുണ്ട്. നന്ദിനിയും ഇവർ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ പറയുന്നുണ്ട്, അവരെ രണ്ടുപേരെയും വിവാഹബന്ധം വേർപെടുത്തിയാണ്, അതൊക്കെ ശരിയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട് ആരുടെ കാര്യമാണെന്ന്. മുത്തശ്ശൻ അപ്പോൾ പറയുന്നുണ്ട്, ജയറാമിന്റെയും നന്ദിനിയുടെയും കാര്യമാണ് പറഞ്ഞത്, അവരെ മനസ്സ് നമ്മൾ മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ രാജലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യം വരുന്നു. അതുപോലെ നന്ദിനി ഞെട്ടിപ്പോകുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.